പുരാവസ്തു വകുപ്പിന്റെ കീഴിലുള്ള ചിറമനേങ്ങാട് കുടക്കല്ല് പറമ്പിന്റെ പരിപാലനം മാസങ്ങളായി മുടങ്ങിക്കിടക്കുകയാണെന്ന് പരാതി. നിരവധി വിനോദസഞ്ചാരികളും പുരാവസ്തു പഠന വിദ്യാർത്ഥികളും സന്ദർശിക്കുന്ന സ്ഥലമാണ് കുടക്കല്ല് പറമ്പ്.
ജില്ലയിലെ പ്രധാന പുരാവസ്തു വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് ചിറമനേങ്ങാട് കുടക്കല്ല് പറമ്പ്. എന്നാൽ ഇവിടെ മാസങ്ങളായി ഗാർഡനിംഗ് ഉൾപ്പെടെയുള്ള പരിപാലനം മുടങ്ങിയതായി നാട്ടുകാരും സന്ദർശകരും ആരോപിക്കുന്നു. വെള്ളം നനയില്ലാത്തതിനാൽ പുല്ലുകളും ചെടികളും ഉണങ്ങിയ അവസ്ഥയിലാണ്. പുല്ലുകളും ചെടികളും മരങ്ങളും വെട്ടി വൃത്തിയാക്കുന്നില്ലെന്നും പരാതിയുണ്ട്. പരിപാലനത്തിനായി 2 മാസം മുൻപ് ടെൻഡറെടുത്ത കമ്പനി പിന്നീട് കുടക്കല്ലിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നും ആക്ഷേപമുണ്ട്. 4000 വർഷങ്ങൾക്ക് മുൻപ് അന്നു മരണപ്പെട്ട ഉന്നതകുലജാതരെ മൺകുടമെന്ന് നാം വിളിക്കുന്ന നന്നങ്ങാടിയിലാണ് അടക്കം ചെയ്തിരുന്നത്. അതിനു മുകളിൽ മണ്ണിട്ട് നികത്തി അടയാള സൂചകമായി ഉയരമുള്ള വെട്ടുകല്ലുകൾ കുത്തനെ നിർത്തി അതിനു മുകളിൽ ചെത്തിമിനുക്കിയ കുട പോലുള്ള കല്ലുകൾ വെച്ചാണ് കുടക്കല്ലുകൾ നിർമ്മിച്ചിട്ടുള്ളത്. ഈ പറമ്പിൽ മാത്രം 69 കുടക്കല്ലുകൾ നിലവിലുണ്ടെങ്കിലും അതിലിപ്പോൾ പൂർണ്ണ രൂപത്തിൽ നിലനിൽക്കുന്നത് മൂന്നോ നാലോ കുടക്കല്ലുകൾ മാത്രമാണ്. ഇതുകൂടാതെ തൊപ്പിക്കല്ലുകൾ, കൽവൃത്തങ്ങൾ, മോടിക്കല്ലുകൾ എന്നിവയ്ക്കടിയിലും മനുഷ്യരെ അടക്കം ചെയ്തിട്ടുണ്ട്. കേന്ദ്ര പുരാവസ്തു വകുപ്പിന്റെ കീഴിലുള്ള ഈ പറമ്പ് ചുറ്റുഭാഗവും കമ്പിവേലി കെട്ടി ഭദ്രമാക്കിയിട്ടുണ്ടെങ്കിലും പറമ്പിനകത്ത് തെരുവുനായ ശല്യമുള്ളതായും നാട്ടുകാർ പറയുന്നു. TCV News, Erumapetty.